ഗായ്സ്, നമ്മളിതാ വീണ്ടും ഒരു വ്ളോഗായിട്ട് വന്നതാണ്. നമ്മളൊന്ന് കൊ- സാധനം മേടിക്കാൻ പോവാണ്. കുറച്ച് ചെറിയ ചെറിയ സാധനങ്ങളുണ്ട്. Water bottle, lunchbox, അതൊക്കെ കുറച്ച് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. അപ്പോൾ
മറക്കണ്ട, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം.
ഗായ്സ്, നമ്മൾ ആസ് യൂഷ്വൽ സ്കൂട്ടറിൽ തന്നെയാണ് പോകുന്നത്. ദാ വാതിലൊക്കെ അടിച്ച് റെഡിയാക്കുക. ഗായ്സ്, നിങ്ങൾ ആലോചിക്കുന്നത് നമ്മൾ എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ വീണ്ടും രാമനാട്ടിലേക്കാണ് പോകുന്നത്. രാമനാട്ടിൽ നിന്നാണ് സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്. അപ്പൊ ഗൈസ്, അവിടുന്ന് കാണാം.
ഗൈസ്, നമ്മളെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ദാ ഇവിടെയാണ് കേട്ടോ.
ഗൈസ്, നമ്മളിപ്പോ മുബാറിലേക്ക് വന്നത് മോതിരം മേടിക്കാനാണ്. ഒരു കുട്ടിയുടെ നൂലുകെട്ടാണ്. അതിനു വേണ്ടി മോതിരം മേടിക്കാനാണ് ഗൈസ് നമ്മൾ മുബാറിലേക്ക് വന്നത്. നമുക്ക് അവ- അകത്ത് പോയി നോക്കാം.
ഗൈസ്, നമ്മളിതാ മോതിരൊക്കെ നോക്കാണ്. അതിന്റെ ഇടയിൽ ജ്യൂസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതങ്ങനെ കുടിക്കുകയാണ് കേട്ടോ.
ഗൈസ്, ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. ആയിഷ പറയാണ് നിങ്ങൾ മോതിരം വേണം, വലുതൊന്നും വേണ്ട പറഞ്ഞ് ഒരു ഡയമണ്ട് ഉള്ള മതി എന്ന് പറഞ്ഞു.
Nice.
അപ്പോൾ വാങ്ങി കൊടുക്കണോ വേണ്ടേ? നിങ്ങൾ കമന്റ് ചെയ്തിട്ടുണ്ട് ഗൈസ്. നമ്മളിതാ മുബാറക്കിതാ ജ്വല്ലറി ഒക്കെ വാങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഡ്രസ്സ് എടുക്കാൻ പോവാണ്, ആ കുട്ടിക്ക് വേണ്ടി ഡ്രസ്സ്. അപ്പൊ അവിടുന്ന് കാണാം.
ഗൈസ്.
നമ്മളിതാ സുരഭി മാൾ എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കുട്ടിക്ക് ഡ്രസ്സ് മേടിക്കാൻ പോവാ. നമ്മളിതാ ഡ്രസ്സ് മേടിക്കാൻ സുരഭി സിൽക്സിലേക്കാണ് പോകുന്നത്. അപ്പൊ ഗൈസ്, നമുക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളൊരു കുഞ്ഞുവാവയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളത് ഓരോ ഡ്രസ്സുകളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കിതിൽ ഏത് ഡ്രസ്സാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യണേ.
ഗൈസ്, നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. ആദ്യം കാണിച്ച പച്ച ഡ്രസ്സാണ് നമ്മളെടുത്തത്. ഗൈസ്, അമ്മയ്ക്ക് ഇവിടുത്തെ ടോപ്പൊക്കെ കണ്ടിട്ട് ടോപ്പ് വേണം പറഞ്ഞുകൊണ്ട് പോയിട്ടുണ്ട്.
Nice.
ഇനിയിപ്പോൾ എത്ര നേരം ആവുമെന്ന് ദൈവത്തിനറിയാം. നേരെ പോയോക്കട്ടെ.
Two hours later.
നമ്മളിതാ മോള് നമ്മരെ ടോപ്പൊക്കെ എടുത്ത് കഴിഞ്ഞ് കുറേ സമയത്തിന് ശേഷം ഇപ്പോൾ ഇതാ സുരഭി മാളിൻ്റെ താഴെയുള്ള ഷൂ ഉള്ള കടയിൽ പോയിട്ട് സ്കൂൾ ഷൂ ഉണ്ടോ നോക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അതിൻ്റെ അകത്ത് പോയി നോക്കാം. ഗൈസ്, നമ്മളിതാ ഷൂ മേടിക്കാൻ പോയപ്പോൾ അവിടെ ഏർ സങ്കടത്താൽ അവിടെ ഷൂ ഇല്ല. അതുകൊണ്ട് നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ അവിടേക്ക് പോവാണ് ഷൂ എടുക്കാൻ. അപ്പോൾ ഗൈസ്, നമ്മളിതാ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തേക്ക് നടക്കുകയാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഷൂ ഒക്കെ നോക്കാം. നമ്മളിതാ അവിടെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ ഷൂ നോക്കാൻ പോവാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് അകത്തേക്ക് കയറാം. ഗൈസ്, നമ്മളിതാ ആയിഷൻ്റെ ഷൂ ഒക്കെ വാങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലൊക്കെ വാങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് കാണാം. നിങ്ങൾ വിചാരിക്കേണ്ടത് എന്ത് സ്കൂളിൽ പൂട്ടാൻ നേരത്താണ് ഇതൊക്കെ വാങ്ങിക്കുന്നത്. കാരണം കഴിഞ്ഞ കൊല്ലം തന്നെ ഈ കൊല്ലം ഉപയോഗിക്കാത്തിട്ട് ഒക്കെ കേടായിപ്പോയി. അതുകൊണ്ട് പുതിയ വാങ്ങുന്നു. നമ്മളിതാ ഷൂ വാങ്ങിയിട്ട് ബാഗ് വാങ്ങാൻ പോവാണ്. ചെറിയ ബാഗ്. ഇപ്പോഴാണ് ഓർമ്മ വന്നത് ചെറിയ ബാഗ് കേടായി നിന്ന്. അതുകൊണ്ട് പ്ലാനൊക്കെ മാറ്റി നമ്മൾ ബാഗ് വാങ്ങാൻ പോവാണ്. നമ്മൾ പ്ലാനിൽ പറഞ്ഞതുപോലെ ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും മേടിക്കാൻ പോവാണ് കേട്ടോ. പ്ലാന് വീണ്ടും മാറ്റി ഗൈസ്. ടിഫിൻ ബോക്സ് മേടിക്കാൻ പോകുമ്പോൾ സമയം നോക്കിയപ്പോഴാണ് കാണുന്നത് പന്ത്രണ്ടരയായി. അതുകൊണ്ട് നമ്മൾ സുരുവിമാളിക്ക് വീണ്ടും പോയി ചോറ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അവിടെ കാണാം കേട്ടോ.
ഗൈസ്, നമ്മൾ ചോറുണ്ണാൻ പോകുകയാണ്.
നമ്മൾ സുരഭിമാളുടെ മുകളിലുള്ള റോയൽ ടേസ്റ്റിൽ നിന്നാണ് ചോറുണ്ണാൻ പോണത്.
Get, get, get on my head. Get, get, get on my head. Get, get, get on my head.
നമ്മളിതാ ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഫുഡ് ഇപ്പോൾ വരും. ഇതാ ചോറ്, നമ്മുടെ ചോറൊക്കെ വന്നിട്ടുണ്ട്.
നമ്മളിതാ ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് നമ്മളിതാ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ലഞ്ച് ബോക്സ് മേടിക്കാൻ പോവാട്ടോ. ഇത് മാറുമോന്ന് അറിയില്ല പ്ലാനിങ്. നമ്മളിതാ ഒരു ഫർണിച്ചർ ഷോപ്പിൽ എത്തിയിട്ടുണ്ട്. നമുക്ക് ലഞ്ച് ബോക്സ് ഒക്കെ നോക്കാം, വാട്ടർ ബോട്ടിലും അതിൻ്റെ ഒപ്പം ഒരു പാത്രം കൂടി നമുക്ക് വാങ്ങാണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അകത്ത് കയറി നോക്കാം കേട്ടോ. നമ്മൾ പാത്രം എടുത്തിട്ടുണ്ട്. പാത്രം ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാനുള്ളതാണ് കൊടുക്കാനുള്ളതാണ് അതുകൊണ്ട് നിങ്ങൾക്കത് കാണിച്ചു തരുന്നില്ല. നമ്മളിതാ ഗിഫ്റ്റ് ഒക്കെ മേടിച്ച് നമ്മൾ ലഞ്ച് ബോക്സ് മേടിക്കാൻ പോവാണ്. ഇത് കുറെ നേരമായി ലഞ്ച് ബോക്സ് ലഞ്ച് ബോക്സ് പറയണേ. ലഞ്ച് ബോക്സ് അവിടെ നിന്ന് കിട്ടിയില്ല, അതുകൊണ്ടാണ് വേറെ മേടിക്കാൻ പോണത്. അതുകൊണ്ട് അവിടുന്ന് കാണാട്ടോ.
ഞാനിതാ ലഞ്ച് ബോക്സും വാട്ടർ ബോട്ടിലും സെലക്ട് ചെയ്യണ രംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിലേത് വാട്ടർ ബോട്ടിലാണ് എടുത്തതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ.
നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ സ്കൂട്ടറിലൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് പോകാൻ പോണേ. ഇത് സ്കൂട്ടറിന്ന് വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ വീഡിയോ എടുക്കുള്ളൂ കേട്ടോ.
A few moments later.
Guys, നമ്മളിതാ വീണ്ടും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇതാ എല്ലാവരും ഇവിടെ ഇരിക്കുന്നുണ്ട്. സാധനങ്ങളൊക്കെ ഇതാ വാങ്ങിയത്. ഇനി വൈകാതെ അടുത്ത വ്ളോഗും വരുന്നതാണ്. കാത്തിരിക്കുക. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ ഗായ്സ്. ബൈ.